Hello guys and welcome back to Best Car Picks. Maruti Suzuki അങ്ങനെ ഫൈനലി അവരുടെ ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ട്രിക് വാഹനം ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. കുറച്ചധികം കാലമായിട്ട് അവർ ഈ വാഹനത്തിന്റെ പണിയിലായിരുന്നു. ഇപ്പോഴാണ് ലോഞ്ച് ആയത്. രണ്ടായിരത്തി ഇരുപത് മുതൽ ടാറ്റയുടെ ഇലക്ട്രിക് വാഹനങ്ങൾ ഇറക്കുന്നതാണ്. ആൻഡ് ഇന്ത്യയിലെ ഏറ്റവും ആ, വലിയ ഇലക്ട്രിക് വാഹനങ്ങൾ നിർമ്മിക്കുന്ന മാനുഫാക്ചറർ ടാറ്റയായി. എം ജിയും തൊട്ട് പുറകെ തന്നെയുണ്ട്. അത്യാവശ്യം നന്നായിട്ട് വണ്ടികൾ വിൽക്കുന്നുണ്ട്. പക്ഷേ എന്നാൽ ഇന്ത്യയിൽ തന്നെ നമ്മളല്ലാതെ എടുക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ കാർ കമ്പനി എന്ന് പറയുന്നത് സെയിൽസിന്റെ കാര്യത്തിൽ മാരുതി സുസുക്കിയാണ്. അപ്പോൾ പിന്നെ ഇങ്ങനൊരു കമ്പനി അവരുടെ ആദ്യത്തെ ഇലക്ട്രിക് വാഹനം ഇന്ത്യയിൽ ഇറക്കുന്ന സമയത്ത് അതിന്റെ ഒരു സ്വീകാര്യത എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യമൊക്കെ നമ്മൾ അറിയണമല്ലോ. എന്തായാലും ഈ വണ്ടിയുടെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ തന്നെ നോക്കുന്നതായിരിക്കും. ആദ്യം തന്നെ ഇതിന്റെ പ്ലാറ്റ്ഫോമിലേക്ക് വരാനാണെങ്കിൽ ഈ വാഹനം നമ്മളിപ്പം ആദ്യം ഇറങ്ങിയ നെക്സോൺ പോലെയോ അല്ലെങ്കിൽ ഇപ്പോൾ ഇറങ്ങുന്ന ഈവൻ പുതിയ ക്രെറ്റ ഇലക്ട്രിക് പോലെയോ ഒരു ഇന്റേണൽ കമ്പസ്റ്റൻ എഞ്ചിനെ പ്ലാറ്റ്ഫോം കൺവേർട്ട് ചെയ്ത് വരുന്ന ഇലക്ട്രിക് വണ്ടിയല്ല. ഇതൊരു proper dedicated skate board E V ആർക്കിടെക്ചറിൽ വരുന്ന ആ, വാഹനമാണ്. ഹാർടെക് ടി എന്നാണ് ഈ പ്ലാറ്റ്ഫോമിന്റെ പേര്. അതായത് ഒരു പുതിയ പ്ലാറ്റ്ഫോം ആണെന്ന് തന്നെ പറയാം. പണ്ട് വന്ന ന്യൂസ് അനുസരിച്ച് നമ്മുടെ ടൊയോട്ടയുടെ ട്വൻറ്റി സെവൻ പി എൽ എന്ന് പറഞ്ഞൊരു സ്കേറ്റ് ബോർഡ് ഇ വി ആർക്കിടെക്ചർ ഉണ്ടായിരുന്നു. അതിനെ ബേസ് ചെയ്താണ് സുസുക്കി ഇത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. അതിനെപ്പറ്റി ഇപ്പോൾ വലിയ കൺഫർമേഷൻ ഒന്നും വന്നിട്ടില്ല. എനിവേ, പിന്നെ ഇതിന്റെ അകത്ത് അവർ ഉപയോഗിച്ചിരിക്കുന്ന ബാറ്ററി ആണെങ്കിൽ പോലും നമ്മുടെ ബി വൈ ഡിയിൽ നിന്ന് സോഴ്സ് ചെയ്തിരിക്കുന്ന ബ്ലേഡ് ബാറ്ററി സെൽസ് ആണ്. ആൻഡ് എൽ എഫ് പി കെമിസ്ട്രിയാണ് അത് ഉപയോഗിക്കുന്നത്. നമ്മുടെ ഈ അടുത്ത് വന്ന ക്രെറ്റ പോലെ N M C battery pack അല്ല. ഇന്ത്യൻ ക്ലൈമറ്റിന് actually L F P battery packs ആണ് കുറച്ചും കൂടി സ്യൂട്ട് ആവുന്നത്. ഇനി ഇതിന്റെ ബാറ്ററി കപ്പാസിറ്റി സ്പെക്കൊക്കെ നോക്കുന്നതിന് മുന്നേ നിങ്ങളുടെ എക്സിസ്റ്റിംഗ് വാഹനത്തിന്റെ റീസെയിൽ വാല്യൂ, അതുപോലെ വേറെ ഏതെങ്കിലും വണ്ടിയുടെ പൊല്യൂഷൻ ഓർ വേറെ ഇൻഫർമേഷനൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ആപ്പ് പരിചയപ്പെടാം. നമ്മളെല്ലാവരും വണ്ടികളുടെ ഡീറ്റെയിൽസ് ഒന്നെങ്കിൽ ഓൺലൈനിൽ നോക്കുന്നവരാണ്, അല്ലെങ്കിൽ പല പല ആപ്പുകളിലായിട്ട് നോക്കുന്നവരാണ്. പക്ഷേ എന്നാൽ എല്ലാ കാര്യങ്ങളും കൂടെ ഒരൊറ്റ ആപ്പിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ സംഭവം എങ്ങനെ ഉണ്ടാവും? അത് തന്നെയാണ് ആക്കോ എന്ന് പറഞ്ഞ ആപ്പ് ചെയ്യുന്നത്. നമുക്കിതിന്റെ അകത്ത് വണ്ടിയുടെ ട്രാഫിക് ചലാൻ, അതായത് നമുക്ക് എന്തെങ്കിലും ചലാനൊക്കെ വന്ന് കിടക്കുന്നുണ്ടെങ്കിൽ അത് നോക്കാൻ പറ്റും. അതുപോലെ തന്നെ പൊല്യൂഷന്റെ വാലിഡിറ്റി എത്രയാണ് എന്ന് ചെക്ക് ചെയ്യണമെങ്കിൽ, നിങ്ങളുടെ വണ്ടി തന്നെയാണെന്നില്ല, ഏത് വണ്ടിയാണെങ്കിലും നമുക്കിതിന്റെ അകത്ത് ജസ്റ്റ് നമ്പർ അടിച്ച് കഴിഞ്ഞാൽ അത് ചെക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങളുടെ വണ്ടിയുടെ റീസെയിൽ വാല്യൂ ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ന- നമുക്കൊരു എസ്റ്റിമേറ്റഡ് എമൗണ്ട് ഏകദേശം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാല്യുവേറ്റ് ചെയ്യാതെ തന്നെ നമുക്ക് ആ ഒരു എമൗണ്ട് കിട്ടും. അത് കഴിഞ്ഞിട്ട് വാല്യുവേഷന് കൊടുക്കണമെങ്കിൽ ഇതിന്റെ അകത്ത് തന്നെ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി ഇതൊന്നും അല്ലാതെ നിങ്ങൾക്കൊരു വണ്ടിയുടെ complete information just registration number അടിച്ച് ചെക്ക് ചെയ്യാൻ പറ്റും. ഇതൊക്കെ നിങ്ങൾക്കും ചെയ്യണമെങ്കിൽ വളരെ എളുപ്പമാണ്. ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ പിൻഡ് കമൻറ്റിൽ ഒരു ലിങ്ക് ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യുക, നേരെ പ്ലേ സ്റ്റോറിൽ പോകുക, ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, യൂസ് ചെയ്യുക, അത്രേ ഉള്ളൂ. ആദ്യം തന്നെ ഇതിന്റെ ഡിസൈൻ നോക്കുകയാണെങ്കിൽ ഈ വണ്ടി ആക്ച്വലി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ യൂറോപ്യൻ മാർക്കറ്റ്സിലൊക്കെ ഇറങ്ങിയതായിരുന്നു. ഇരുപത്തിനാല് അവസാനത്തോടു കൂടിയാണ് അവർ ഈ വാഹനം ഗ്ലോബലി കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം സിമിലർ ആയിട്ടുള്ളൊരു ഡിസൈൻ തന്നെയാണ് നമുക്ക് ഇന്ത്യയിലും കിട്ടുന്നത്. എക്സാമ്പിൾ പറയാനാണെങ്കിൽ ഹെഡ്ലൈറ്റ്സ് എക്സാക്ട്ലി സെയിം ആണ്. ഒരു three piece L E D D R L setup ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. And headlights L E D ആണ്. സുസുക്കി പറയുന്നതനുസരിച്ച് next T R E matrix lights ആണ് അവർ പറയുന്നത്. ഫോക്സ് വാഗനൊക്കെ അവർ ഇവൻ പ്രീമിയം ബ്രാൻഡ്സ് കൊടുക്കുന്ന പോലെ matrix L E D headlights ആണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അവരങ്ങനെയാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. പിന്നെ നമുക്കിതിനകത്ത് അങ്ങനെ പ്രത്യേകിച്ച് ഗ്രില്ലൊന്നും ടോപ്പ് പോർഷനിൽ അവൈലബിൾ അല്ല, ഇലക്ട്രിക് വണ്ടി ആയതുകൊണ്ട് തന്നെ.
ആൻഡ് താഴത്തെ ബോട്ടം പോർഷനിലേക്ക് വരികയാണെങ്കിൽ ഫോഗ് ലാമ്പ്സ് കൊടുത്തിട്ടുണ്ട്, എൽ ഇ ഡി ആണ്. പിന്നെ ബമ്പറിൻ്റെ ഡിസൈൻ നമ്മൾ യൂറോപ്യൻ സ്പെക്ക് വണ്ടി വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ഇത്തിരി കൂടെ റീഡിസൈൻ ചെയ്തിട്ടുണ്ട്. എനിക്കതിൻ്റെ ഡിസൈൻ പേഴ്സണലി അധികം ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ എന്നാലും വലിയ കുഴപ്പമില്ല. ഒരു ഭയങ്കര മസ്കുലർ ലുക്ക് പോലെ കൊടുക്കുന്ന രീതിയിലാണ് ബമ്പർ ചെയ്തിരിക്കുന്നത്. ഒരു ഇത്തിരി ഓവറായിട്ട് തോന്നി. എനിവേ, നമുക്ക് ഫ്രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് ഒക്കെ ഒരു വാഹനത്തിൽ കിട്ടുന്നുണ്ട്. പിന്നെ സൈഡിലേക്ക് വരാനാണെങ്കിൽ ഈ വാഹനം ഒരുപാട് നീളമുള്ളൊരു വണ്ടിയല്ല, ഏകദേശം ക്രെറ്റയുടെ ഒക്കെ സൈസായിട്ട് വരാം. പക്ഷേ ലെങ്ത് ആയാലും കുറവാണ്. നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് മില്ലിമീറ്റേഴ്സ് ആണ് ഈ വാഹനത്തിൻ്റെ ലെങ്ത് വരുന്നത്. വിഡ്ത്ത് ആയിരത്തി എണ്ണൂറ് മില്ലിമീറ്റേഴ്സ് ആണ്, one point eight meters exactly അതാണ്. അതും അത്യാവശ്യമുണ്ട്. വീൽ ബേസ് ആണ് ഈ വാഹനത്തിൻ്റെ main highlight. Two point seven meters ആണ് ഈ വാഹനത്തിൻ്റെ വീൽ ബേസ്, ഓർ രണ്ടായിരത്തി എഴുന്നൂറ് മില്ലിമീറ്റേഴ്സ്. അത് നമുക്ക് പൊതുവേ കമ്പയർ ചെയ്യാനാണെങ്കിൽ ബാക്കി ഐസ് പവേർഡ് വണ്ടികൾ അവർ ഇലക്ട്രിക്കലൊക്കെ കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് വീൽ ബേസ് കിട്ടാറില്ല. പക്ഷേ ഇത് ഡെഡിക്കേറ്റഡ് ഇ വി പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് വണ്ടിയുടെ ഓവർഹാങ് ഒക്കെ അത്യാവശ്യം കുറച്ച് ക്യാബിൻ സ്പേസ് കൂട്ടുന്ന രീതിയിൽ വീൽ ബേസ് ഇൻക്രീസ് ചെയ്യാനും അവർക്ക് സാധിച്ചിട്ടുണ്ട്. എന്തായാലും ഡോർ ഹാൻഡിൽസ് ഒക്കെ നമുക്ക് ബാക്കിൽ സി പില്ലർ മൗണ്ടഡായിട്ടാണ് കിട്ടുന്നത്. ഫ്രണ്ടിൽ നോർമൽ ഡോർ ഹാൻഡിൽസ് ആണ്. ഒ ആർ വി എംസിൻ്റെ ഡിസൈൻ അവർ ഇപ്പോഴും മാറ്റിയിട്ടില്ല. നമ്മളിപ്പം മാരുതിയുടെ വണ്ടികൾ മറ്റു വണ്ടികൾ കാണുന്ന സെയിം ഒ ആർ വി എംസ് ആണ്. പക്ഷേ അലോയ്സിൽ നമുക്ക് ഡിഫറൻസ് കാണാം. ഇലക്ട്രിക് വണ്ടി ആയതുകൊണ്ട് ഇ വി സെൻട്രിക് വീൽസ് ആണ് കൊടുത്തിരിക്കുന്നത്, എയറോഡൈനമിക് എഫിഷ്യൻസി ഒക്കെ കൂട്ടാൻ. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന എയ്റ്റീൻ ഇഞ്ച് വീൽസ് ആണ്. ഇതിനകത്ത് നയൻറ്റീൻ ഇഞ്ച് വീൽസ് ഓപ്ഷനായിട്ട് അവൈലബിൾ ആണ്. ഫാക്ടറിയിൽ നിന്ന് സുസുക്കി കൊടുക്കുന്നത് two twenty five fifty five R eighteen ആണ് ടയർ സൈസ് വരുന്നത്. അതായത് വണ്ടിയുടെ സൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല വലിപ്പമുള്ള ടയേഴ്സ് തന്നെയാണ് കൊടുക്കുന്നത്. പൊതുവെ ഇവരങ്ങനെ വലിപ്പമുള്ള ടയേഴ്സ് കൊടുക്കാറില്ല. പക്ഷേ എന്തായാലും ഈ വണ്ടിയിൽ നല്ല ടയറിൻ്റെ വിഡ്ത്തും വന്നിട്ടുണ്ട്, അതായത് ക്രോസ് സെക്ഷനും ഉണ്ട്, സൈസും ഉണ്ട്. ഇനിയിപ്പോൾ റിയർ ഡിസൈൻ നോക്കാനാണെങ്കിൽ നമ്മൾ ഫ്രണ്ടിൽ കണ്ട പോലെ തന്നെ ഇതിൻ്റെ അകത്ത് ത്രീ പീസ് ലൈറ്റ്സ് പോലെയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ എൽ ഇ ഡി ലൈറ്റ്സ് ആണ് നമുക്ക് ബാക്കിൽ വരുന്നത്. അതിനൊരു കണക്ഷൻ എലമെൻറ്റ് പോലെ ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ലൈറ്റൊന്നുമില്ല, നമുക്ക് ജസ്റ്റ് ഇങ്ങനെ കാണാം എന്ന് മാത്രം. പക്ഷേ കാണാൻ ഓവറോൾ റിയർ ഡിസൈൻ അത്യാവശ്യം നല്ലതാണ്. അഗൈൻ ബമ്പർ യൂറോപ്യൻ മോഡൽ വെച്ച് നോക്കുമ്പം കുറച്ച് റീഡിസൈൻ ചെയ്തിട്ടുണ്ട്. ബാക്കിൽ നമുക്ക് ഈ വിറ്റാരയുടെ ബാഡ്ജ് കാണാം, സുസുക്കിയുടെ ലോഗോയുണ്ട്. വേറെ പ്രത്യേകിച്ച് ബാഡ്ജൊന്നും ഇതിൻ്റെ അകത്ത് വന്നിട്ടില്ല. പിന്നെ ഇതിൻ്റെ ബൂട്ട് സ്പേസ് നിങ്ങൾക്ക് കാണാം, അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. എക്സാക്റ്റ് ആയിട്ട് എത്ര കപ്പാസിറ്റി എന്ന് അവരിപ്പോൾ പറഞ്ഞിട്ടില്ല, പക്ഷേ ഏകദേശം ഫൈവ് ഹൺഡ്രഡ് ലിറ്റേഴ്സിനടുത്ത് തീർച്ചയായും ഉണ്ടാവും. കാരണം അഗൈൻ മൊത്തത്തിലുള്ള സ്പേസ് യൂട്ടിലൈസേഷൻ നല്ലതാണ്. ഇനി ഇൻറ്റീരിയറിലേക്ക് വരാനാണെങ്കിൽ ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഡിസൈൻ നോക്കുമ്പോൾ മറ്റുള്ള സുസുക്കി വാഹനങ്ങളായിട്ട് അധികം സിമിലാരിറ്റി ഇല്ലാത്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് കോമ്പണൻസ് ഒക്കെ പുതിയതാണ്, നമ്മളിവരുടെ മറ്റുള്ള വാഹനങ്ങൾ കണ്ടിട്ടില്ല. ഇപ്പോൾ സ്റ്റിയറിംഗ് എടുത്തോട്ടെ, അല്ലെങ്കിൽ ഇൻഫോടൈൻമെന്റ് സിസ്റ്റം, ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ, കുറേ സാധനങ്ങൾ വ്യത്യാസമുണ്ട്. ഡോർ ഹാൻഡിലൊക്കെ ഇപ്പോഴും അവർ പഴയ സെയിം സംഭവം തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇനി ഡാഷ്ബോർഡ് ഡിസൈൻ ഓവറോൾ എടുക്കുകയാണെങ്കിൽ ഒരു ഡ്യുവൽ ടോൺ പെയിന്റ് സ്കീമാണ് ഇതിനകത്ത് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. Black and tan or kind of ഒരു ബ്രൗൺ ഫിനിഷാണ് വരുന്നത്. നമുക്ക് ആ സെൻറ്ററിൽ കൊടുത്തിരിക്കുന്ന ബ്രൗൺ ഫിനിഷ് എല്ലാം അത്യാവശ്യം നല്ലൊരു സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽസിലാണ് അവർ കവർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇലക്ട്രിക് വണ്ടികളിൽ വരുന്ന പോലെ തന്നെ നമുക്ക് രണ്ട് ഫ്ലോർ പോലത്തെ ഒരു ഡാഷ്ബോർഡ് ലേഔട്ടാണ് സെൻറ്റർ കൺസോളിൽ കൊടുത്തിരിക്കുന്നത്. അതായത് ഇതിനങ്ങനെ പ്രത്യേകിച്ച് ടണലും ട്രാൻസ്മിഷൻ ഏരിയ ഒന്നും അവൈലബിൾ ആവശ്യമില്ലാത്തതുകൊണ്ട് നമുക്ക് താഴത്തെ പോർഷനിൽ സ്റ്റോറേജ് ഏരിയ അവൈലബിൾ ആണ്. അതുപോലെ മുകളിൽ വരുന്ന കൺസോളിലാണെങ്കിലും നമുക്ക് വയർലെസ് ചാർജിങ് പാഡ്, പിന്നെ ഒരുപാട് കൺട്രോൾസ്, അതായത് നമ്മുടെ ഡ്രൈവ് മോഡ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ, പിന്നെ ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്കിൻ്റെ ഓപ്ഷൻ, അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം തന്നെ നമുക്ക് അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് മൾട്ടിപ്പിൾ ഡ്രൈവ് മോഡ്സും അതുപോലെ തന്നെ ടെറൈൻ മോഡ്സും അവൈലബിൾ ആണ്. Eco, normal, sport drive modes ഉണ്ട്. പിന്നെ സ്നോ, മഡ് അങ്ങനത്തെ തുടങ്ങിയ ടെറൈൻ മോഡ്സ് അവൈലബിൾ ആണ്. സോ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ അവർ നന്നായിട്ട് നോക്കിയിട്ടുണ്ട്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് നമുക്ക് സെൻറ്റർ കൺസോളിൽ കാണാം. ഇനി അതല്ലാതെ സ്റ്റിയറിംഗ് വീൽ എടുക്കുകയാണെങ്കിൽ ടു സ്പോക്ക് പുതിയ സ്റ്റിയറിംഗ് വീലാണ് ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിരിക്കുന്നത്. എഗൈൻ നമ്മൾ മറ്റുള്ള വാഹനങ്ങളൊന്നും കണ്ടിട്ടില്ല. ആൻഡ് ടു സ്പോക്ക് വീൽ തന്നെ നമ്മൾ സുസുക്കിയിൽ ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. പണ്ട് എയ്റ്റ് ഹൺഡ്രഡിലും ഓൾട്ടോയിലൊക്കെയാണ് അവരിത് കൊടുത്തുകൊണ്ടിരുന്നത്. അതിൻ്റെ അകത്ത് നമുക്ക് കൺട്രോൾസ് അവൈലബിൾ ആണ്. ക്രൂസ് കൺട്രോൾ ഇതിൻ്റെ അകത്ത് ഉണ്ട്, അഡാപ്റ്റീവ് ആണ്. അതായത് നമ്മുടെ എഡാസിൽ വരുന്ന ക്രൂസ് കൺട്രോൾ ആണ്. പിന്നെ infotainment system ten point one ഇഞ്ചാണ് അവർ കൊടുത്തിരിക്കുന്നത്. Wireless Android Auto, Apple CarPlay എല്ലാം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ വരുന്നത് ടെൻ പോയിന്റ് ടു ഫൈവ് ഇഞ്ചാണ്. അഗൈൻ അതും നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു ഡിസ്പ്ലേ ആണ്. നമ്മൾ പൊതുവേ ഇവരുടെ സ്മാർട്ട് പ്ലേ പ്രോ പ്ലസ് എന്ന് പറയുന്ന നയൻ ഇഞ്ചസിൻ്റെ സ്ക്രീനാണല്ലോ കാണാറുള്ളത്. ഇത് അതിനേക്കാൾ കുറച്ചും കൂടെ വലിപ്പമുള്ളൊരു സ്ക്രീനാണ് എന്ന് തീർച്ചയായും പറയാം. പിന്നെ ഇതിൻ്റെ അകത്ത് അവർ ആംബിയൻ ലൈറ്റ് കളേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഡോറിലും അതുപോലെ താഴത്തെ പോർഷനിലായിട്ട് നമുക്ക് കാണാം. എത്ര കളേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല, മൾട്ടിപ്പിൾ കളേഴ്സ് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഇതിനകത്ത് ഓട്ടോമാറ്റിക് എ സി കൊടുത്തിട്ടുണ്ട്. അത് ഡ്യുവൽ സോൺ അല്ല, പക്ഷേ നമുക്ക് അതിൻ്റെ അകത്ത് അപ്പ് ആൻഡ് ഡൗൺ ടോഗിൾസ് ആണ് ഇതിനകത്ത് വരുന്നത്. പൊതുവേ നമ്മളിപ്പം ഇതിനകത്ത് പെട്ടെന്ന് നോക്കുമ്പോൾ കൺട്രോൾസ് ഒന്നും കാണുന്നില്ലായിരിക്കും, പക്ഷേ ആക്ച്വലി കൺട്രോൾസ് ഉണ്ട്. അത് സ്ക്രീനിൽ മാത്രം നമ്മൾ ചെയ്യണം എന്ന് നിർബന്ധമില്ല. പിന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ടൊക്കെ ഉണ്ട്. ആൻഡ് ഓവറോൾ ഫീച്ചേഴ്സ് എടുക്കുകയാണെങ്കിലും നമുക്ക് ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്. അതായത് ഇതിൻ്റെ അകത്ത് ഡ്രൈവർ സൈഡ് സീറ്റ് വരുന്നത് ടെൻ വേ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആണ്. എയ്റ്റ് വേ സിക്സ് വേ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇത് പത്ത് വേ നമുക്ക് ഡ്രൈവർ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അവർ ഫ്രണ്ടിലത്തെ രണ്ട് സീറ്റ്സിന് വെന്റിലേഷൻ ഫംഗ്ഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പം ചില വണ്ടികളൊക്കെ ബാക്കിലത്തെ സീറ്റിലും ഈ ഒരു വെന്റിലേഷൻ ഫംഗ്ഷൻ കാണുന്നുണ്ട്. ഈ വണ്ടിയിൽ അതില്ല, ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ. ബട്ട് അഗെയിൻ ഉള്ളത് നല്ലതാണല്ലോ. ഫ്രണ്ടിൽ ആംറസ്റ്റ് ഉണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്തൊരു പാനറോമിക് ഗ്ലാസ് റൂഫ് കിട്ടുന്നുണ്ട്. ഇത് കാണുന്ന പോലെ തന്നെ തുറക്കില്ല, സൺറൂഫ് അല്ല, ജസ്റ്റ് ഒരു ഗ്ലാസ് റൂഫാണ്. പിന്നെ ഒരുപാട് നീളമുണ്ടെന്ന് വിചാരിക്കരുത്, അങ്ങോട്ട് ബാക്ക് വരെ എക്സ്റ്റെൻഡ് ചെയ്യുന്ന അത്രയും നീളമുള്ളൊരു റൂഫല്ല. പക്ഷെ എന്നാലും സഫീഷ്യൻ്റ് ആയിട്ടുള്ളൊരു വലുപ്പം അതിനുണ്ട്. പിന്നെ തുറക്കാത്തത് കൊണ്ട് നമുക്കങ്ങനെ പ്രത്യേകിച്ച് ഇതിൻ്റെ അകത്തൊന്നും ചെയ്യാനില്ല. ജസ്റ്റ് അതിൻ്റെ അകത്തിരുന്ന് പുറത്തേക്ക് നോക്കിയാൽ മാത്രം മതി. അതാണ് ആക്ച്വലി നല്ലത്, കാരണം ആരും തലയിട്ട് പുറത്തോട്ട് നിൽക്കില്ലല്ലോ. ഇതിൻ്റെ അകത്ത് നമുക്ക് കണക്റ്റഡ് കാർ ടെക് ഫീച്ചേഴ്സ് ഒക്കെ കിട്ടുന്നുണ്ട്. സുസുക്കി കണക്റ്റിൻ്റെ ലേറ്റസ്റ്റ് വേർഷനാണ് വരുന്നത്. സിക്സ്റ്റി പ്ലസ് കണക്റ്റഡ് ഫീച്ചേഴ്സ് ഉണ്ട്. അതല്ലാതെ ഇ മീ എന്ന് പറഞ്ഞൊരു പുതിയ ആപ്പും അവർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതായത് ഇലക്ട്രിക് വണ്ടി ചാർജ് ചെയ്യുക, അതിൻ്റെ അകത്ത് ഏകദേശം ആയിരത്തിന് മുകളിൽ സുസുക്കിയുടെ തന്നെ ചാർജിങ് സ്റ്റേഷൻസും സംഭവങ്ങളൊക്കെ കാണിക്കും. ആൻഡ് our actually charging stations അവരുടെ എല്ലാ ഡീലർഷിപ്പും ഡെവലപ്പ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ നല്ലൊരു കാര്യമായിരിക്കും. കാരണം സുസുക്കി എന്ന് പറയുമ്പം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഡീലർഷിപ്പും സർവീസ് നെറ്റ്വർക്കും ഒക്കെ ഉള്ളൊരു കമ്പനിയാണ്. അപ്പോൾ അവരവരുടെ എല്ലാ ഡീലർഷിപ്സിലും ഒരു ഇലക്ട്രിക് ചാർജിങ് സ്റ്റേഷൻ നിർമ്മിക്കുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. ഇതൊന്നും അല്ലാതെ നമുക്കിതിൻ്റെ അകത്ത് three sixty degree parking camera ആയിക്കോട്ടെ, or front and rear parking sensors ആയിക്കോട്ടെ, പിന്നെ electronic parking brake with auto hold function, ഇതെല്ലാം തന്നെ അവൈലബിൾ ആണ്. സോ ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ എനിക്കങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും തോന്നിയില്ല, അതായത് കുഴപ്പമുണ്ടെന്ന് തോന്നിയില്ല. ആവശ്യത്തിനുള്ള എല്ലാ ഫീച്ചേഴ്സും തന്നെ അവർ കൊടുത്തിട്ടുണ്ട്. ഇനി റിയർ സീറ്റ്സിലോട്ട് വരികയാണെങ്കിൽ പൊതുവെ ഇലക്ട്രിക് വാഹനങ്ങളുടെ കുറച്ച് നീസപ്പായിട്ടിരിക്കുന്ന ഒരു പ്രശ്നം ഉണ്ടായിരിക്കും. പക്ഷെ അത് കൂടുതൽ നമ്മൾ കണ്ടുവരുന്നത് കൺവേർട്ട് ചെയ്തിട്ടുള്ള വണ്ടികളാണ് പ്ലാറ്റ്ഫോം. ഇത് പക്ഷേ ഡെഡിക്കേറ്റഡ് ഇ വി പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് അത്രയും നീസപ്പ് പൊസിഷൻ ആയിരിക്കില്ല. പിന്നെ നമുക്കിതിൻ്റെ അകത്ത് ബാക്കിലത്തെ സീറ്റ്സ് ഫോർട്ടി ട്വൻറ്റി ഫോർട്ടി സ്പ്ലിറ്റിലാണ് വരുന്നത്, സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് അല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ മൂന്ന് സീറ്റ്സും ഇഷ്ടമുള്ള രീതിയിൽ ഫോൾഡ് ചെയ്യാനും മടക്കി വെക്കാനോ നേരെ വെക്കാനോ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാൻ പറ്റും.
പിന്നെ നമുക്ക് ഇതിനകത്ത് സ്ലൈഡിംഗ് ഫംഗ്ഷനും അതുപോലെ തന്നെ റിക്ലൈനിങ് ഫംഗ്ഷനും ബാക്കിലത്തെ സീറ്റ്സിൽ കൊടുത്തിട്ടുണ്ട്. ഈവൻ സ്പേസ് വൈസ് നോക്കുകയാണെങ്കിലും വളരെ നല്ലതാണ്. കാരണം ഇത്രയും വീൽ ബേസ് ഉള്ളതുകൊണ്ട് ബാക്കിലത്തെ സ്പേസ് ഒക്കെ അവർ നന്നായിട്ട് തന്നെ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് റിയർ ആംറെസ്റ്റ് ആയിക്കോട്ടെ, അതുപോലെ ത്രീ പോയിന്റ് സീറ്റ് ബെൽറ്റ്സ്, മൂന്ന് പേർക്കും അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റുകൾ തുടങ്ങിയ എല്ലാ സാധനങ്ങളും തന്നെ കൊടുത്തിട്ടുണ്ട്. സോ ആ കാര്യത്തിലും കുറ്റമൊന്നും പറയാനില്ല. പിന്നെ സേഫ്റ്റി ഫീച്ചേഴ്സിലും കോംപ്രമൈസ് ഒന്നുമില്ല. സാധാരണ എല്ലാവരും ആറ് എയർ ബാഗ്സ് ആണ് കൊടുക്കുന്നതെങ്കിൽ ഈ വണ്ടിയിൽ ഏഴ് എയർ ബാഗ്സ് ഉണ്ട്. അതായത് അഡീഷണൽ ആയിട്ടൊരു ഡ്രൈവർ നീ എയർ ബാഗ് കൂടെ വരുന്നുണ്ട്. അതുപോലെ നമുക്ക് നാല് ഡിസ്ക് ബ്രേക്ക്, പിന്നെ electronic stability program, traction control, vehicle stability management, hill hold assist തുടങ്ങിയ സാധനങ്ങളെല്ലാം തന്നെ സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന സേഫ്റ്റി ഫീച്ചേഴ്സാണ്. ഇതിനൊക്കെ പുറമെ നമുക്ക് ഇതിൻ്റെ അകത്ത് advance driver assistance system available ആണ്. ലെവൽ ടു ഫീച്ചേഴ്സാണ് ഇതിനകത്ത് കിട്ടുന്നത്. അതിപ്പോൾ പൊതുവേ വരുന്ന എല്ലാ പുതിയ വാഹനങ്ങളിലും ഉണ്ട്. അതുകൊണ്ട് പുതിയ പുതിയൊരു കാര്യമല്ല. ഏതായാലും ഇത്രയും സ്പെക്കൊക്കെ നോക്കിയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ റേഞ്ച്, പവർ, അതുപോലെ ബാറ്ററി സ്പെക്ക് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നോക്കാം. ആദ്യം തന്നെ ബാറ്ററി കൺഫിഗറേഷൻ പറയുന്നതായിരിക്കും നല്ലത്. രണ്ട് ബാറ്ററി ഓപ്ഷൻസ് ആണ് നമുക്ക് ഇതിൻ്റെ അകത്തുള്ളത്. ഒന്നൊരു forty nine kilowatt hour battery pack ആണ്. പിന്നെ വരുന്നത് sixty one kilowatt hour battery pack ആണ്. രണ്ടും ഈ അടുത്തിറങ്ങി ക്രെറ്റ ഇലക്ട്രിക്കിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ വലുതാണ്. ഈവൻ നമ്മുടെ മഹീന്ദ്രയുടെ ഈ അടുത്ത് വന്ന B six X E V nine തുടങ്ങിയ വണ്ടികൾ എടുക്കുകയാണെങ്കിലും അതിൻ്റെയൊക്കെ എൻട്രി ലെവൽ വണ്ടികളിൽ fifty nine kilowatt hour battery പാക്കാണ് വരുന്നത്. ഇതിൻ്റെ ടോപ്പ് എൻഡിൽ നോക്കുമ്പം ഓൾമോസ്റ്റ് സിമിലർ, അല്ലെങ്കിൽ രണ്ട് കിലോ വാട്ട് അവറിനടുത്ത് ബാറ്ററിയുടെ സൈസ് കൂടുതലുണ്ട്. സോ ലോങ് റേഞ്ച് ഈ വിറ്റാര എടുക്കുകയാണെങ്കിൽ ആ കാര്യം വലിയ കുഴപ്പമില്ല. ആൻഡ് ഇതിൻ്റെ മാക്സിമം ബാറ്ററി കപ്പാസിറ്റി വരുന്നത്, അതായത് സിക്സ്റ്റി വൺ കിലോ വാട്ട് അവർ മോഡലിന് ഫൈവ് ഹൺഡ്രഡ് പ്ലസ് കിലോമീറ്റേഴ്സ് ആണ് അവർ വാഗ്ദാനം ചെയ്യുന്നത് എം ഐ ഡി സി സൈക്കിളിൽ. അത് ബാക്കി ചെറിയ ബാറ്ററിയുടെ അവർ റേഞ്ച് ഇതുവരെ പറഞ്ഞിട്ടില്ല. അതുപോലെ രണ്ട് ബാറ്ററി പാക്കിൻ്റെയും എക്സാക്ട് റേഞ്ച് ഫിഗേഴ്സ് പറഞ്ഞിട്ടില്ല. എന്നാലും നമ്മുടെ ഒരു എസ്റ്റിമേഷനൊക്കെ വെച്ച് നോക്കാനാണെങ്കിൽ ഫോർട്ടി നയൻ കിലോമീറ്റർ ബാറ്ററി പാക്കിൽ ഒരു three fifty to three eighty കിലോമീറ്റേഴ്സിൻ്റെ അടുത്ത് റിയൽ ലൈഫ് റേഞ്ചും, അതുപോലെ സിക്സ്റ്റി വൺ കിലോമീറ്റർ ബാറ്ററി പാക്കിന് ഏകദേശം ഒരു four hundred to four fifty കിലോമീറ്റേഴ്സിൻ്റെ അടുത്ത് റിയൽ ലൈഫ് റേഞ്ച് നമുക്ക് കിട്ടേണ്ടതാണ്. പിന്നെ പവർ എടുക്കുമ്പം ഈ വണ്ടി നമുക്ക് മെയിനായിട്ട് ഫ്രണ്ട് വീൽ ഡ്രൈവ് കൺഫിഗറേഷനാണ് കിട്ടുന്നത്. മഹീന്ദ്രയുടെ അടുത്ത് വന്ന വണ്ടികളെല്ലാം റിയർ വീൽ ഡ്രൈവ് ആണ്. പക്ഷേ ഇത് നമുക്ക് ഓൾ വീൽ ഡ്രൈവിലും അവൈലബിൾ ആണെന്നുള്ളതാണ് വേറൊരു പ്ലസ് പോയിന്റ് ഉള്ളത്. ഫ്രണ്ട് വീൽ ഡ്രൈവിൽ തന്നെ ഞാൻ പറഞ്ഞ രണ്ട് ബാറ്ററി ഓപ്ഷൻസിനും രണ്ട് പവർ ഫിഗേഴ്സ് ആണ്. ബേസിക് മോഡൽ എടുക്കുകയാണെങ്കിൽ one forty three B H P, അതുപോലെ one ninety two point five newton meters ആണ് ടോർക്ക് വരുന്നത്. ഇനി അതല്ല, നിങ്ങൾ ഉയർന്ന സിക്സ്റ്റി വൺ കിലോമീറ്റർ മോഡൽ എടുക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് one seventy three P S പവറും same one ninety two point five newton മീറ്റേഴ്സിന് ടോർക്കും തന്നെയാണ് കിട്ടുന്നത്. പിന്നെ വരുന്നത് ഓൾ വീൽ ഡ്രൈവ് ആണ്. അതിന് നമുക്ക് രണ്ട് ഡ്യുവൽ മോട്ടോർ സെറ്റപ്പ് ആണ് വരുന്നത്. സോ പവർ കൂടുതലാണ്, വൺ എയ്റ്റി ഫോർ പി എസിനടുത്ത് പവർ കിട്ടുന്നുണ്ട്. ടോർക്ക് ആണെങ്കിലും കൂടി മുന്നൂറ് ന്യൂട്ടൺ മീറ്റേഴ്സിനടുത്തായിട്ടുണ്ട്. ഈ ഓൾ വീൽ ഡ്രൈവ് മോഡലിലാണ് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ മൾട്ടിപ്പിൾ ടെറൈൻ മോഡ്സ് കിട്ടുന്ന, സ്നോ, മഡ് തുടങ്ങിയ സാധനങ്ങളൊക്കെ. ഇനി ഇതിൻ്റെ പ്രൈസ് എത്രയാണ് എന്നാണ് നിങ്ങൾ ആലോചിക്കുന്നതെങ്കിൽ ഇപ്പോഴും അവർ പ്രൈസ് ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലാണ് ഈ വാഹനത്തിൻ്റെ ഒറിജിനൽ ലോഞ്ച് നടക്കാൻ പോകുന്നത്. ആ സമയത്തായിരിക്കും നമുക്ക് പ്രൈസൊക്കെ അറിയാൻ സാധിക്കുന്നത്. പിന്നെ ഇതിനകത്ത് എന്തോരം വേരിയൻസ് ഉണ്ടെന്നും പറഞ്ഞിട്ടില്ല. നെക്സ ഡീലർഷിപ്പ് വഴിയാണ് വണ്ടി വരുന്നത്. ടോപ്പ് എൻഡിൻ്റെ പേര് ആൽഫ എന്നാണ്. ബാക്കി വേരിയൻസ് സിഗ്മ, ഡെൽറ്റ, സീറ്റ, ആൽഫ എന്നൊക്കെയാണോ എന്ന് ഇനിയിപ്പോൾ നമ്മൾ കണ്ടറിയേണ്ടി വരും. എന്തായാലും ഈ ഒരു ബാറ്ററി കൺഫിഗറേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ വണ്ടി ഒരുപാട് അഫോർഡബിൾ ആയിരിക്കാനുള്ള ഒരു സാധ്യതയില്ല. ഏകദേശം എയ്റ്റീൻ ലാക്സിനടുത്ത് സ്റ്റാർട്ട് ചെയ്ത് almost twenty four twenty five lakhs വരെ മാക്സിമം എക്സ്ഷോറൂം പ്രൈസ് പോകാനുള്ള സാധ്യതയുണ്ട്. സോ ഗൈസ്, ഇതാണ് മാരുതി സുസുക്കിയുടെ പുതിയ ഇലക്ട്രിക് വാഹനമായ ഈ വിറ്റാരയുടെ വീഡിയോ. നിങ്ങളുടെ വണ്ടിക്ക് എന്തെങ്കിലും നല്ല ആക്സസറീസോ ക്ലീനിങ് പ്രൊഡക്ട്സോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ ഡിസ്ക്രിപ്ഷൻ ചെക്കൗട്ട് ചെയ്യുക, ഓർ ടാഗ് പ്രൊഡക്ട്സ് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കൂടെ ചെയ്തേക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.